Om Shanti. മനസ്സാ സേവനത്തിനായിട്ടുള്ള അവ്യക്ത സൂചന. മനഃശക്തിയുടെ ദർപ്പണം എന്ന് പറയുന്നത് വാക്കും പ്രവൃത്തിയുമാണ്. നമ്മുടെ മുൻപിൽ സംബന്ധ സമ്പർക്കത്തിൽ ജ്ഞാനി ആത്മാക്കളും വരാറുണ്ട്, അജ്ഞാനി ആത്മാക്കളും വരാറുണ്ട്. ഈ രണ്ട് കാറ്റഗറിയിൽപ്പെട്ട ആത്മാക്കളുമായും സംബന്ധ സമ്പർക്കത്തിൽ വരുമ്പോൾ അവരോടുള്ള നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും, അല്ലെങ്കിൽ വാക്കും പ്രവൃത്തിയും ശുഭഭാവനയാലും ശുഭകാമനയാലും നിറഞ്ഞതായിരിക്കണം. ആരുടെ മനസ്സാണോ ശക്തിശാലിയായിട്ടുള്ളത് അല്ലെങ്കിൽ ശുഭമായിട്ടുള്ളത്, അവരുടെ വാക്കിലും കർമ്മത്തിലും സ്വാഭാവികമായി തന്നെ ശക്തിശാലി അല്ലെങ്കിൽ ശക്തി ഉണ്ടായിരിക്കും, ശുദ്ധി ഉണ്ടായിരിക്കും, അവർ ശുഭഭാവനയുള്ളവരായിരിക്കും. സങ്കല്പശക്തി എന്നാൽ തന്നെ എൻ്റെ അർത്ഥം എന്താണ്? ശക്തിശാലിയായ ശുദ്ധ സങ്കല്പങ്ങൾ, ശുഭഭാവന. അപ്പൊ മനസ്സ് ശക്തിശാലിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഓർമ്മയും ശക്തിശാലിയായിരിക്കും, അത് ശ്രേഷ്ഠമായിരിക്കും, പിന്നെ അവർ സഹജയോഗിയുമായിരിക്കും. അപ്പൊ മനസ്സാ ശക്തിശാലിയായിരിക്കുന്ന ഒരു വ്യക്തി സഹജയോഗിയാണ്, ശക്തിശാലിയാണ്, ശ്രേഷ്ഠമായ പവറുള്ള ആള്. അതുകൊണ്ട് മനഃശക്തിയുടെ ദർപ്പണമായിട്ട് നമ്മൾ കാണിക്കുന്നത് വാക്കും പ്രവൃത്തിയുമാണ്. ഏത് ആത്മാക്കളുമായി സംബന്ധ സമ്പർക്കത്തിൽ വരുമ്പോഴും ഈ എഫക്റ്റ് അവരിൽ ഉണ്ടാക്കണം. വാക്കിന്റെ എഫക്റ്റ്, കർമ്മത്തിന്റെ എഫക്റ്റ്. അതിലൂടെ എന്ത് കാണപ്പെടുന്നു? മനസ്സിന്റെ ശക്തിയാണ് വാക്കിലൂടെയും കർമ്മത്തിലൂടെയും പുറത്തേക്ക് വരുന്നത്. അവരുടെ വാക്ക് ശുഭഭാവന നിറഞ്ഞതും ശുഭകാമന നിറഞ്ഞതും, അവരുടെ കർമ്മം മറ്റുള്ളവർക്ക് എപ്പോഴും ഹിതകരമായിട്ടുള്ളത്. ഈ ഒരു ധാരണ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും മനഃശക്തിയുടെ ആധാരത്തിൽ മനസ്സാ സേവ ചെയ്യാൻ നമ്മൾ പ്രാപ്തരാകുന്നു. ഓം ശാന്തി.